നിങ്ങൾക്ക് ചാനലുണ്ടോ? മറ്റേ യൂട്യൂബ് ഉണ്ടോ ഫോണിൽ?
യൂട്യൂബല്ല, ആദ്യം ഫോണുണ്ടോ?
ഫോണുണ്ടോ? അതെ അതെ, sadakuda media എന്ന് അടിച്ചാലേ, sadakuda media എന്ന് സെർച്ച് ചെയ്താൽ ഞങ്ങൾ വരും കേട്ടോ.
ഫോണുണ്ടെങ്കിലല്ലേ യൂട്യൂബ്.
ഞങ്ങളുടെ ഫിലിം കാണാം. ഈ സ്ഥലം ഈ സ്ഥലം ഏതാ
ഞങ്ങള്
ഒരു മിനിറ്റ്.
പേര്?
കപ്പൂർ കപ്പൂർ.
കപ്പൂരില്ലേ?
ഫാൻസാണ്.
ഈ സ്ഥലം കപ്പൂര് അല്ലേ? കപ്പൂര് തിരുത്തിങ്ങൽ മഹാവിഷ്ണു ക്ഷേത്രം അല്ലേ?
നിങ്ങളുടെ വീടൊക്കെ ഇവിടെ അടുത്താണ്?
ഞങ്ങളിവിടെ ആ കോട്ടസിന്റെ അവിടെ.
ആ, അങ്ങോട്ട് പോകണല്ലേ? ആ, കളിക്കാൻ വന്നായിരിക്കും.
ഇല്ലില്ല, ഇവിടെ.
ആ അല്ല, കളിക്കാൻ വന്നാ അവിടെ?
ആ.
അതെ, അവിടെ തുറക്കല്ലേ. ഏയ് വലിക്കല്ലേ. പുതിയ
എന്താ പേര്?
സാരംഗ്.
നിന്റെ പേരെന്താ?
ആദർശ്.
ആദർശ്.
അമൽ.
അമല്. എത്രയിലാണ് പഠിക്കണേ?
എട്ടില്. ഏഴ് ഏഴ്.
എവിടെ? ഏഴ്.
ഞാൻ ഏഴ്.
ആ, അപ്പോൾ sadakuda media അടിക്കട്ടാ യൂട്യൂബിൽ. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യ്.
പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടാറാണ്
ഞങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടുള്ളേ.
ഏ,
ആ, പക്ഷെ അതിൽ ഒരുപാട് ഷോർട്ട് ഫിലിമുകളും മറ്റേ വീഡിയോസുകളും ഉണ്ട് കേട്ടോ, കാണുക.
നിങ്ങൾ അഭിനയിച്ചിട്ടില്ലേ?
ആ, എല്ലാവരും ഉണ്ട്. ഈ ഭാഗത്തുള്ള കാഞ്ഞിരത്താണിയുള്ള ആളുകളൊക്കെ ഉണ്ട്.
എല്ലാവരും.
നിങ്ങളെ
ഞങ്ങളെ വീട് പാലക്കൽ പീടിക.
അത് ഞങ്ങള് ഞങ്ങളെ വീഡിയോക്ക് ഇതിൽ തരുമോ? ഫോൺ തരുമോ?
ഞങ്ങൾ നിങ്ങളുടെയൊക്കെ വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത ഷോർട്ട് ഫിലിം എടുക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഈ വഴിക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ലൊക്കേഷൻ നോക്കി വന്നതാ.
അപ്പോൾ ലൊക്കേഷൻ തിരഞ്ഞു വരികയാണ്. അപ്പോൾ ഇവിടെ പറ്റിച്ചാൽ ഇവിടെ ഷൂട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ അവസരം തരാം.
ഇപ്പൊ ഇപ്പൊ പറ്റുമോ?
ഇപ്പോൾ പറ്റില്ല, ഇപ്പം ഞങ്ങൾക്കൊരു അർജൻറ്റ് കാര്യം. പിന്നെ വീട്ടിൽ നിന്നൊക്കെ സമ്മതം മേടിക്കണം. കുട്ടികളെ അഭിനയിപ്പിക്കണമെങ്കിൽ വീട്ടിൽ നിന്നുള്ള സമ്മതം വേണം. പെർമിഷൻ ഇല്ലാതെ നമ്മൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അതൊന്നും വേണ്ട.
വീട്ടുകാരെ മാതാ രക്ഷിതാക്കളുടെ സമ്മതം വേണം.
ആ, ഇതിന് കുറേ കാര്യം നിബന്ധനകളൊക്കെ ഉണ്ട് യൂട്യൂബിൽ. പിന്നെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല.
നിലവില് ഒരാൾ വന്നു ഞായറാഴ്ച ആയിട്ട്
ആരുമില്ലേ? ക്ഷേത്രങ്ങളൊന്നും ഒരു
ആ,
ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പോയിട്ട്
അപ്പം നമുക്ക് മഹാവിഷ്ണു ക്ഷേത്രം ഒന്ന് നമുക്ക് കാണിക്കാം.
ബ്രേക്ക് ഇട്ടുണ്ടാവും ചിലപ്പോ കുടിച്ചാ.
ഇവിടെ കുളം എവിടെ? അമ്പലക്കുളമില്ലല്ലേ? എത്രയിലാണ് പഠിക്കുന്നത് നിങ്ങളൊക്കെ?
സാരി
Sadakuda media, sadakuda media. English അടിക്കാറില്ലേ? S A D A K U D A, Sadakuda.
വളരെ പുരാതനായ ക്ഷേത്രം കേട്ടോ അത്. കോൺക്രീറ്റ് അല്ല, മരം കൊണ്ട് ഉണ്ടാക്കിയതാണ് ഫുള്ള് പണികൾ.
ഇതിങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരാം വീട്ടിലേക്ക്. അങ്ങോട്ട് കയറാം. ഇതിനൊക്കെ നല്ല വഴിയതാ,
ആ
അതിന് വണ്ടി അങ്ങനെ വരാറില്ല.
വരാറില്ല.
ഇതേ പുതിയ എല്ലാ വണ്ടികളും പോകും.
നല്ല വഴി അതാണത്രേ.
അതെ,
ആ ഈ വഴി കുറച്ച് മോശമാണ്.
അതിന് പോണാ.
അവിടെ കുണ്ടുകുഴൊക്കെ ഉണ്ടായിരുന്നു, മണ്ണൊക്കെ നിറച്ചു.
ഉണ്ടാവില്ലേ?
ഇതെപ്പോഴും ഇവിടെ ഇത് വളർത്തുന്നതാ.
അതെയോ?
വളർത്തുന്നതാ.
ആ, ഇവിടുത്തെ ആദ്യം അച്ഛൻ വളർത്തുന്നതാ.
ഇവിടെ ഫാം,
അതെ.
അത് എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ആ,
ഇതിവിടെ ഒരു അഞ്ചാറ് പെൺമയിലുണ്ടാവും.
ഒരു ഫാമുണ്ട് ഇവിടെ.
പാമ്പോ?
ഫാമ് ഫാമ് ഫാമ്
ഫാം ഫാം അടിയില്
ഫാം. ആ,
അതെന്തിന്റെ?
ആ എല്ലാ നേരെ പോണു.
പശു ആ കാണുന്ന ആ ശീലത്തിട്ട്
പശുവിന്റെ ഫാം. പീല് എടുത്തിട്ടോ
അത് വിടർത്തിണ്ടായിരുന്നു. അപ്പൊ അത്
ലേക്ക് കിട്ടാറുണ്ടോ?
ലൈക്കൊക്കെ കിട്ടാറുണ്ട്.
നമ്മളൊക്കെ നിക്കണതിലേക്ക്.
ഏ,
ആ പോയില്ലേ?
ഇവിടെ മൂന്നാൾക്കാരുണ്ട് ലേക്ക് ചെയ്യാൻ.
പീലി വിടർത്തുള്ളത് ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. പോയി, മിസ് ചെയ്തു.
ഇത്
അവിടെ ഏട്ടാ, ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് നേരെ പോയ ഒരു ഇറക്കണ്ടാവും.
ആ ആ അതെ.
അവിടെ നല്ല സ്ഥലാ, നല്ല കുളമുണ്ട്,
ഹലോ ഗൈസ്,
ഉം.
നല്ല അമ്പലം.
മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ
ചെക്കന്മാർ പണിക്കാണ്, കോൺക്രീറ്റ് അല്ല. അതിൻ്റെ
പഴയ ആൾക്കാരെ. ആ ശ്രീകോവിൽ പറഞ്ഞു നീ പറഞ്ഞു.
പറയ, എന്തായാലും പറയണ്ടെങ്കിൽ പറയൂ.
കേട്ടോ അല്ലേ? പീലി എടുത്തോ.
ഒന്ന് നോക്കിയത് ആണ് ക്ലാറ്റത് മയില്.
അവിടെ ഒരു മയിൽ നിൽപ്പുണ്ട് കേട്ടോ. ഇന്ത്യൻ പീകോക്ക്, ഇന്ത്യയുടെ ദേശീയ പക്ഷി മയൂരം, മയിൽ, മയൂഖം.
ഇത് കണ്ടിട്ട് വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെന്താ,
എന്നാലും പുതുക്കി പണിയാനുള്ള എന്തോ ഒരു ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഒരു ഉദ്ദേശമുണ്ട് ക്ഷേത്രം. അതിന്റെ
ഞങ്ങളെ ലൊക്കേഷൻ തിരഞ്ഞിട്ടുള്ള ഒരു യാത്രയിലാണ്, അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത് കേട്ടോ.
നമ്മള് കപ്പൂര് നമ്മളെ മറ്റേ കുമ്പടി ആ ഭാഗത്തൊരു ക്ഷേത്രം ഉണ്ടല്ലോ, പയ്യന്നൂര്.
ഇത് ഏതാ സ്ഥലം എന്ന് പറഞ്ഞാൽ കപ്പൂരോ? കപ്പൂർ,
നമ്മളിന്നാള് ലൊക്കേഷൻ നോക്കാൻ പോയിട്ട്
പയ്യന്നൂരല്ലേ ഇത്?
അത്
കുമ്പിടി അടുത്തുള്ള ക്ഷേത്രം നമ്മുടെ പനയന്നീര്.
ആ പയ്യന്നൂര് ആ
ഏയ് പനയന്നീരല്ല, നമ്മുടെ വരാ പന്നിയൂർ, പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്.
പന്നിയൂർ മൂർത്തി. അതെത്ര മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്.
അത് അനവധി വർഷം പഴക്കമുണ്ട്.
ഞാൻ
പെരുന്തച്ഛൻ്റെ ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ടതാണ് അതൊക്കെ.
ആ മുന്നൂറ് വർഷം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇതിന്റെ ഗോപുരം കണ്ട് ശ്രദ്ധിച്ചില്ലേ ചേട്ടാ?
ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയൊക്കെ വളരെ, ഇത് പഴയ വളരെ പഴയ ഒരു ക്ഷേത്രമാണ്. തകർന്നടിഞ്ഞ് കിടന്നാണ് ഇപ്പോൾ പുനരുദ്ധാരണം നടക്കുക തോന്നുന്നു അല്ലേ?
കാരണം ആ അതിലിടയ്ക്ക് കുറെ അവര് ഇത് വെച്ചാർന്ന്
ആ ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ കപ്പൂർ പഞ്ചായത്തിലാട്ടോ.
നമ്മളെ ബിനീഷിന്റെ
ശരിക്കും വട്ടശ്രീ വട്ടശ്രീകോവിലാട്ടോ അതിൻ്റെ നിർമ്മിതി അല്ലേ? വട്ടശ്രീകോവിലല്ലേ?
അതെ, മരം കൊണ്ടാണ്.
റൗണ്ട് അടിച്ചിട്ടുള്ള പറയാ, അങ്ങനല്ലേ പറയാ?
ആ,
ഓക്കെ.
മരം കൊണ്ട്
മരം കൊണ്ടാണ് ഇത്ര ഫുള്ള്. ഞാൻ ഉള്ളിലേക്ക് കടന്നിട്ടില്ല.
നമ്മളെ കൂട്ടുകാരൻ്റെ അച്ഛൻ ചെയ്തതാട്ടാ.
അതെ, ആരാ? ദിവിൻ്റെ അച്ഛനാ?
അല്ലേ, ബിനീഷിന്റെ പരമേശ്വരൻ പരമേശ്വരേട്ടൻ ചെയ്തതാണ്.
ആ ആ അതെ. ആ ആഹാ,
കായത്താണി ഫേമസ് ആശേരി.
ബിനീഷിൻ്റെ അച്ഛൻ ചെയ്താണല്ലേ? നല്ല വർക്കാണല്ലോ. നീ ഉള്ളിൽ ഷൂട്ട് ചെയ്തോ?
അതൊന്നുകൂടി എടുക്കാം, അവിടെ വെയിലായ കാരണേ വെളിച്ചം.
അല്ലേ? ആ ഓക്കെ. ഇതാ ഈ മതിൽ കണ്ടാ അറിയാം എത്ര വർഷം പഴക്കമുണ്ടെന്ന്.
നൂറ്റാണ്ടുകൾ.
ഒരു ഒരു ചുറ്റുപാടുള്ള മതിലൊക്കെ പൊളിഞ്ഞു പോയിരിക്കണം. അതിന് കല്ലൊക്കെ
നമുക്ക് ഫ്രണ്ടിക്ക് അവിടുന്ന് ഇവിടുന്ന് വെളിച്ചം.
നീ കിടക്കണം, ഞാനങ്ങോട്ട് കിടക്കില്ല.
അല്ല, അങ്ങോട്ടല്ല, അങ്ങോട്ട് അതിനെ അവിടുന്ന് മേലെ മേലെന്ന് യൂസ് ചെയ്തു.
ആ കുട്ടോ, ഇതെങ്ങനെ പിടിച്ച് പോയാ
ഏ
ക്യാമറ പിടിച്ചിട്ട് റൗണ്ട് അടിച്ച് കാണിച്ചു കൊടുക്കും. ഞാൻ സംസാരിക്കാം, നമ്മൾ വെറുതെ. എന്തായാലും നമ്മുടെ sadakuda media ഇത്തരം ചില കാഴ്ചകളും കാണിക്കാം. നമ്മൾ വെറും ഷോർട്ട് ഫിലിമും ഷോർട്സും മാത്രം ഇടുന്ന ഒരു ചാനലല്ല.
അല്ല
നമുക്ക് നാട്ടിലെ കാഴ്ചകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണല്ലോ അല്ലേ?
അതെ,
പിന്നെ
നമ്മൾ അമ്പലം പള്ളികളും ഒക്കെ ഷൂട്ട് ചെയ്യും.
പിന്നെ ആ കിണറില്ലേ, ആ കിണർ ശ്രദ്ധിച്ച?
ആ
ആ കിണറിന്റെ അവിടെ നിന്ന് ഒരു ചാല് കൊണ്ട്.
അതെ, ആ ഒന്ന് എടുക്ക്, ഷൂട്ട് ചെയ്ത്. ഹായ്, കയ്യണി കയ്യണിക്ക് കയ്യണി
ചാലഞ്ച് വീഡിയോ ഒന്നുമില്ലേ?
അയ്യേ live പോടാ, ലൈവ്
കയ്യണിക്ക്. ആ
ചാലഞ്ച് വീഡിയോ ഒന്നും എടുത്തില്ലേ?
ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ട്, പേടിക്കണ്ട.
ജീവിതം തന്നെ ചലഞ്ചിങ്ങാ.
അണ്ടാ ഒരു ചാല് പോണ്.
ഇപ്പൊ കട്ട്ലറ്റ് വരുന്നുണ്ട്, ചിക്കൻ കട്ട്ലറ്റ് കഴിച്ചത്. കാരണം ഞാൻ അമ്പലത്തിൽ കിടക്കുന്നുണ്ടാവില്ല. നമ്മൾ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ നിൽക്കരുത്. കുട്ടു അത് അടിപൊളി നിർമ്മിതി കേട്ടോ, ഒന്ന് കാണിച്ചു കൊടുത്താ എനിക്കിടക്ക് വരാൻ കഴിയില്ല. അതാണ് ഇതിനോട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ആ കിണറിന്റെ അടിയിലേക്കാ തോന്നുന്നു. ആഹാ, നീ മനസ്സിലാ അതിങ്ങോട്ട് ട്രെൻഡ് ഉണ്ടോ?
ആ കിണറ്റിലേക്ക്, അത് നേരെ കിണറ്റിലേക്കാ പോണത്. കിണറ്റിലേക്ക് ഒരു ചാല്.
ഫോണ് കൊണ്ടിട്ടോ.
ആ എടാ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിണറ്റിലേക്കൊരു ചാല് കണ്ടില്ലേ? കിണറ്റിലേക്കാണ് ഈ ചാല് പോണത്. നേരെ ഞാൻ കിണറ്റിൽ നിന്ന് പോയതാ.
ഇത് വന്ന് നന്നായിട്ടോ, വന്ന് നന്നായി, നല്ല അടിപൊളി സംഭവം കിട്ടില്ലേ.
ഏ
ഞാൻ വരുമ്പോ കണ്ടിരുന്നു.
ഇത് വന്നില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടേ. സൂപ്പറായിട്ടുണ്ട്.
ഇതാരാണ് ഇട്ടിട്ട്
ഉം. അവിടെ മീനുകളൊക്കെ കാണുന്നുണ്ട്, മീനുകളുണ്ട് ഇഷ്ടം പോലെ ഫിഷ് ഉണ്ട് കേട്ടോ.
ഏ ഏ എല്ലാവരും ബിസിയിലാ തോന്നുന്നു.
ആരെയും കാണാല്ലേ.
ഈ അമ്പലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഇവിടുത്തെ പുല്ലുകൾ പോലും വേർതിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
എടുത്തേ.
രണ്ട് ചാരായിട്ടാ പോയിരിക്കുന്നത്.
ഏ
ആ പൈപ്പ് ഇട്ടതാ. ഇതൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ പുള്ളികളെ നല്ല
നമ്മൾ കിടന്നിട്ടും മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് അവിടെ വേറെ കട്ടിങ്
ഉം.
ആ മതിലിന്റെ മുകളിൽ. ഇവിടെ നിന്ന് വരെ കുഴപ്പമില്ല, പക്ഷെ അവിടെ എത്തുമ്പോൾ കട്ടിങ് ആ മതിലുണ്ടോ?
ഉം. ഉം.
കിണർ കിണറുണ്ട്.
ഓണപ്പൂവേ പൂവേ.
നമുക്ക് വണ്ടി എടുത്ത് അതേ വരട്ടോ ടൗണിൽ.
ആ മയില്.
ആ പുള്ളിക്കാരൻ വീണ്ടും വന്നല്ലോ.
പുള്ളിക്കാരൻ പോയിട്ടില്ലേ? പോയാലല്ലേ വരേണ്ട ആവശ്യമുള്ളൂ. പുള്ളിക്കാരൻ ഇവിടെ
ചിലപ്പോ ഇവിടെയൊക്കെ ആയിരിക്കും അതിന്റെ കൂടൊക്കെ ഉണ്ടായിരിക്കാം. ഒരു നിലത്താണല്ലോ മുട്ട ഇടുക, കൂടെ ഒരുക്കിയിട്ട്.
ഉം. ഏ
ഇവർക്ക് മുട്ടയുടെ കൂടുണ്ടാക്കണ ബുദ്ധിമുട്ടാ മരത്തിന്റെ മേലെ. അത്രയും വലിയ കൂടുണ്ടാക്കണ്ടേ. ആ സൈഡിൽ പോയി കിട്ടുമോ? ഇങ്ങോട്ട് വീണ്ടോ, അവിടെ ഒരു കുഴിയാണ്.
വ്യൂസൊക്കെ ഉണ്ടോ? വ്യൂസൊക്കെ ഉണ്ടോ?
ഞാൻ ചെയ്തിട്ടല്ലോ ആയിരം കിട്ടും മണക്കടിക്കും.
ആ
പക്ഷെ ഇടാത്ത കാരണം എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് കാരണം, അല്ലെങ്കിൽ ഞാൻ ചാനൽ ഒന്നുകൂടെ ഒക്കെ ഒന്ന് മെച്ചപ്പെടുത്തണമെന്നുണ്ട്. ഫോണൊക്കെ വാങ്ങടാ നമുക്ക്.
ഒരാളുള്ളൂ
ഇത് താമസമുള്ള വീടാണോ അത്?
താമസമില്ലാത്തതാ.
അല്ല തോന്നുന്നു വർക്ക് ഈ അമ്പലത്തിന് ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള എന്തോ ഒരു കമ്മിറ്റി ഓഫീസ് പോലുള്ളതാണ്.
കമ്മിറ്റി ഓഫീസോ? ആ പിന്നെ
അപ്പൊ ഹായ് വ്യൂവേഴ്സ്, ആരുമില്ലേ
ആരുമില്ല.
സംസാരിച്ചേക്ക്?
അപ്പോൾ വീണ്ടും
അടുത്ത വീഡിയോയിൽ
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
നന്ദി, നമസ്കാരം.
പൂങ്കാറ്റ് പോയി ചൊല്ലാമോ തെക്കൻ.